നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായി കള്ളക്കാർഡടിക്കുകയും കള്ളവോട്ട് ചെയ്യാനുള്ള പ്രവണത രാവിലെ തന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വർഷക്കാലമായി ജനാധിപത്യ വിശ്വാസികൾ കോൺഗ്രസ് യു ഡി എഫ് ഭരിക്കുന്ന സ്ഥാപനത്തെ ബോധപൂർവം പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് രാവിലെ നടന്നത്. ഒരു ആവശ്യമില്ലാതെ രാവിലെ സംഘർഷമുണ്ടാക്കി ജനാധിപത്യ വിശ്വാസികളുടെ കടന്നുവരവിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം നടത്തി. അതിനെ ഫലപ്രദമായ രീതിയിൽ ജനാധിപത്യ വിശ്വാസികൾ, നെടുങ്കണ്ടത്തെ ജനാധിപത്യ വിശ്വാസികൾ ഫലപ്രദമായ രീതിയിൽ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. വളരെ വ്യാ- മോ- മോശമായി ഒരു സ്ഥാപനത്തെ തകർക്കാനും ആ സ്ഥാപനത്തിന്റെ വളർച്ചയെ തകർക്കാനും അതുവഴി സഹകരണ മേഖലയെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന, കരവന്നൂർ ഉൾപ്പെടെ കുണ്ടള ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിക്ക് ഈ സ്ഥാപനം പിടിച്ചെടുക്കാമെന്നുള്ള മോഹമാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ജനാധിപത്യ വിശ്വാസികൾ എന്ത് വില കൊടുത്തും ജീവൻ കൊടുത്തും ഈ സ്ഥാപനത്തെ സംരക്ഷിക്കും. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. നെടുങ്കണ്ടത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ അക്രമം നടത്തി ഈ സ്ഥാപനം പിടിച്ചെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും.
അർബൻ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പ് നിയമാനുസൃതമായും ജനാധിപത്യപരമായും സഹകരണ വകുപ്പ് വിജ്ഞാപനം അനുസരിച്ച് ഇന്ന് രാവിലെ ഒൻപത് മുതൽ ആരംഭിക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങൾ ഒരു പാനൽ അവതരിപ്പിച്ചുകൊണ്ട് അർബൻ ബാങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ അഴിമതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും അർബൻ ബാങ്കിലെ സിക്സ്റ്റി ഫൈവ് എൻക്വയറിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വ്യാപകമായ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും പ്രചരണങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. നമ്മുടെ യു ഡി എഫിനകത്ത് തന്നെ വലിയൊരു വിഭാഗം ഈ ക്രമക്കേടുകളിലും അഴിമതിയിലും വ്യാപകമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ പ്രധാന പ്രവർത്തകരൊന്നും യു ഡി എഫിനിവിടെ കാണാനില്ല. പകരം നമ്മൾ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഈ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ട് വരികയാണ്. ഞങ്ങൾ സംശയിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകരെ, തമിഴ് വോട്ടർമാരെ ഇവിടെ കൊണ്ടുവന്ന് വ്യാജ കാർഡ് അടിച്ച് ആ കാർഡുകൾ കൊടുക്കുകയാണ്. അപ്പൊ ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് മഞ്ഞപ്പെട്ടിയിൽ, നെടുങ്കണ്ടം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ മഞ്ഞപ്പെട്ടിയിലുള്ള താന്നിവിള മനോജ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിന്റെ കൈവശത്ത് നിന്ന് കെട്ടുകണക്കിന് കാർഡുകൾ ഇപ്പോ നമ്മൾ കണ്ടെത്തുകയും ഞങ്ങൾക്ക് അതിൽ കുറച്ച് കിട്ടുകയും ചെയ്തു. ലക്ഷ ആയിരക്കണക്കിന് കാർഡുകളുമായി അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു. എന്നാൽ സാമ്പിള് മെമ്പർ ഒപ്പിടാത്ത, സിക്സ് ബി രജിസ്റ്ററിൽ പേരില്ലാത്ത നൂറുകണക്കിന് കാർഡുകൾ ഞങ്ങളുടെ കൈവശത്തിലെത്തുകയും ചെയ്തു. ഇങ്ങനെ വ്യാപകമായ വ്യാജ കാർഡുകൾ അടിച്ചുകൊണ്ട് ഈ കോടിക്കണക്കിനോട് അഴിമതി നടന്ന ഈ സ്ഥാപനം വീണ്ടും നിലനിർത്താൻ വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് K P C C secretary M N ഗോയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇത് യാതൊരു കാരണവശാലും സഹകരണ മേഖലയ്ക്ക് ഭൂഷണമല്ല, ജനാധിപത്യത്തിന് ഭൂഷണമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്ഥാനാർത്ഥികളുടെ നിലയിൽ റിട്ടേണിംഗ് ഓഫീസർ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യാത്ത പക്ഷം ഇടതുപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഈ വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാനും ജനാധിപത്യപരമായും നിയമപരമായും രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടങ്ങൾ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കും എന്നുകൂടി ഈ സഹകരണ സംരക്ഷണ മുന്നണിക്ക് വേണ്ടി പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കട്ടപ്പനയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ ഡിസംബർ പതിനേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ വിറ്റഴിക്കൽ മേളയിലേക്ക് ഡിസംബർ പതിനഞ്ച് വെള്ളിയാഴ്ച മുതൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. Textile factory outlet, new Pavithra complex, Pavithra junction, Puliyanmala road, Kattappana.
രുചിക്കും തോറും രുചിയേറിടും. നാവിലൊരു മധുര സ്വപ്നം പോലെ. Cake is the answer, no matter the question. Cochin Five in Tote Dream Cakes, കൊതിയേറും ഫ്ലേവറുകളിൽ. Cochin Bakers, the taste of goodness.
ഇത്തവണത്തെ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ഇരട്ടി മധുരം. നാവിൽ കൊതിയൂറും മാത്തൻ സ്പെഷ്യൽ ജ്യൂസി കേക്കുകൾ. Juicy marble, juicy honey, juicy plum, juicy orange, juicy pineapple, juicy butterscotch. ഇനി ആഘോഷങ്ങൾക്ക് മധുരം പകരാൻ കൊച്ചിൻ ബേക്കേഴ്സിന്റെ മാത്തൻ ജ്യൂസി കേക്കുകൾ. ആഘോഷിക്കൂ ഓരോ നിമിഷവും. ഏവർക്കും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
കാൽ നൂറ്റാണ്ടായി കട്ടപ്പനയിലെ പ്രമുഖ സംഘടനകൾ സംയുക്തമായി നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവേദിയിൽ അൻപതിനായിരം രൂപയുടെ സമ്മാനങ്ങൾ. കരോൾ ഗാനങ്ങൾ ആലപിക്കുന്ന ടീമുകൾക്ക് ഓൺലൈൻ മത്സരങ്ങളിലൂടെ സമ്മാനങ്ങൾ. ഏറ്റവും അധികം ലൈക്കുകൾ കിട്ടുന്ന ടീമിന് ബജറ്റ് ഹോളിഡേയ്സ് നൽകുന്ന പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന ടീമിന് കട്ടപ്പന എസ്മാർട്ട് നൽകുന്ന അയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം ട്വിൻസ് അബ്രോഡ് നൽകുന്ന മൂവായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ്. ഒപ്പം കരോളിൽ പങ്കെടുക്കുന്ന പ്രേക്ഷകർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാന പെരുമഴ.